ഒന്നിച്ച് അടിച്ചു വളർന്നു, കളിച്ചു വളർന്നല്ല, അടിച്ചു വളർന്നു.
Bavakutty is so special for us, for the family, for the friends, everybody. എല്ലാവർക്കും ബാവക്കുട്ടി ഭയങ്കര സ്പെഷ്യലാണ്.
പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഞാൻ എന്ത് പറഞ്ഞാലും ചിരിക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അടിപൊളിയാന്ന് തോന്നുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളത്.
ചെറുക്കനെ കെട്ടാൻ പഠിപ്പിച്ചോ? ആണോ? നമ്മൾ പിന്നെ കെട്ടിയത് ശരിയാണോ എന്ന് ഇപ്പൊ വീണോ ഓർത്ത് നോക്കുകയാണോ?
We are so happy to എന്താ പറയുക, ബ്രിങ് ഒരു പുതിയൊരാളെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക്. ദീപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുവാണ്.
എടുക്കാൻ പറ്റിയ സാധനം ഇതാണ്.
ആ ഞാൻ മാത്രമുള്ളപ്പോൾ ഞാൻ നന്നായിട്ട് എടുക്കാൻ വേണ്ടി എല്ലാം മെത്തേഡെല്ലാം നോക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം എടുക്കുന്നതായിരിക്കും. ഞാൻ ഇന്നലെ പിടിച്ച് പേടിപ്പിച്ചിട്ടുണ്ട്.
ഇന്നത്തോടെ അവന്റെ ജീവിതം തീർന്നു.
അതെ അതെ, വെറും ജീവിതാനുഭവം.
അങ്ങനെയാണോ ഫാമിലി ലൈഫ്?
സത്യം പറയടാ.
വാപ്പാപ്പന് മര്യാദക്ക് ഒരു സാധനം പറഞ്ഞാലേ വാപ്പാപ്പന് അത് കീപ്പ് ചെയ്യാൻ പറ്റൂല. അയ്യോ, അതെനിക്ക് പറ്റൂല. പൊക്കി പറയാൻ
എനിക്കറിയില്ല, ഞാൻ സത്യം പറയുള്ളൂ.
വാപ്പാപ്പന് എന്താ കല്യാണാശംസകൾ, വേറെന്താ പറയുന്നത്?
Cut cut cut.
അയ്യോ, ഇതാര് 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 ഇതാര്? ഞാൻ ഉദ്ദേശിച്ചത് ഇതാരാന്നാ ചോദിച്ചത്. ഇതാര്?
അതെന്റെ എന്റെ ചേച്ചി സജിത ചേച്ചി. ചേച്ചിയാണ് ഞാൻ കാലങ്ങളായിട്ട് മേക്കപ്പ്.
ഓ അടിപൊളി. അതുകൊണ്ട് ഇവിടെ ഒരു ചേച്ചിയുടെ ശരിക്കും മേക്കപ്പിന് മുമ്പുള്ള മുഖവും അതുകൊണ്ട്. അതെ, ഞങ്ങളിപ്പോൾ അവരുടെ ഫസ്റ്റ് ലുക്ക് എടുക്കാൻ പോണേ. എബിൻ ബാക്ക് വന്നിട്ട് ദീപ ടച്ച് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യും. ദീപയുടെ നേരെ ഫേസ് ടു ഫേസ് ആയിട്ട് തിരിയണം, ഇങ്ങനെ തിരിയണം. അപ്പം നിങ്ങൾ തമ്മിൽ ആദ്യം കാണുന്ന കഴിഞ്ഞ കുറേ വർഷത്തെ ഒരു റിലേഷനിൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ ഡേ വരുന്നു, നിങ്ങൾ ആദ്യം കാണുന്നു, നിങ്ങൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് ഡ്രീം ചെയ്ത് ആ ദിവസം ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ആ ഒരു മൂമെൻ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ മനസ്സിൽ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ആളിനെ ഇങ്ങനെ കാണാൻ ശ്രമിക്കുക.
എന്താണെന്നറിയില്ല, ആദ്യം ദീപനെ കാണുമ്പോൾ കൈ പിടിക്കുമായിരിക്കും, കെട്ടിപ്പിടിക്കണമെന്നുണ്ട്, നെറ്റിലൊരു ഉമ്മ കൊടുക്കണമെന്നുണ്ട്, കണ്ണിൽ നോക്കി കുറേ നേരം നിൽക്കണമെന്നുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, ബാക്കി കാണുമ്പോൾ.
സൂപ്പർ.
കല്യാണം കഴിക്കാൻ പോകുന്നവരെ അധികം ഫുഡ് കഴിക്കാറില്ല, അങ്ങനല്ലേ?
ഫുഡ് കഴിക്കാൻ പാടില്ല, സമയം കിട്ടാൻ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്.
അങ്ങനാണോ? അതാണ് കല്യാണ ദിവസം രാവിലെ അപ്പവും ബീഫും അല്ലേ?
കള്ളപ്പവും ബീഫും.
കള്ളപ്പവും ബീഫും അല്ലേ?
ആ
ബീഫും നല്ല മധുരമുള്ള ചായയും. നാളെ തൊട്ട് രാവിലെ എബിനെ ബാബേ എണീച്ച് ചായ റെഡി പോണ്ടേ, എന്തൊക്കെ കേട്ട് തുടങ്ങണം ഇനി.
ചായ തരാൻ ആളുണ്ടാവട്ടെ എന്ന്. അതെ അതെ.
നമ്മുടെ നമ്മുടെ ചെക്കൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ്. അല്ലെ, ഇദ്ദേഹത്തെ കുറിച്ച് രണ്ട് കാര്യം പറയാമോ എബിനെ? ഇങ്ങനെ കുറിച്ച് പറഞ്ഞേ.
ആരെ കുറിച്ച്?
വഴി തങ്ങൂല അത്.
ഞങ്ങൾ രണ്ടും തമ്മിലുള്ള അടി എന്ന് പറഞ്ഞാൽ രണ്ടു വർഷം വരെ വർത്താനം പറയാതിരുന്നിട്ടുണ്ട്.
ആ നിങ്ങൾ ബന്ധുക്കളല്ലേ, എന്നിട്ട് അടി വെക്കുവോ? ഏ നിങ്ങളൊരു പ്രായക്കാരാണോ? അല്ല, ഒരു വയസ്സാ.
ഏ ഒരു വയസ്സ് ഒരു വയസ്സ് മുപ്പേ ഉള്ളു എനിക്ക്.
ആ, നിങ്ങൾ ഒന്നിച്ച് കളിച്ചോളന്നവരാണോ?
ആ
ആ ആ
ഒന്നിച്ച് കളിച്ചു വളർന്ന് ഒന്നിച്ച് അടിച്ചു വളർന്ന്, കളിച്ചു വളർന്നല്ല അടിച്ചു വളർന്ന്.
ഹലോ, നിന്റെ ഡാൻസ് കൊള്ളായിരുന്നല്ലോടാ.
ഹലോ. ആ ഡാൻസ് എന്നും ഉണ്ട്.
ഉണ്ടോ? നിന്റെ ഉണ്ടോ? ഏത് പാട്ടാ കളിക്കണേ?
അതന്നെ.
ആ ഹായ് വാവാ. ഹലോ. ഉണ്ണിക്കെന്തോ പറയാനുണ്ടെന്ന്. കയറ്റം കയറി ക്ഷീണിച്ചു വരുന്ന ഒരു ക്യാമറയെ നോക്കി ഇങ്ങനെ ചിരിക്കണം. ഇതാരൊക്കെയാ?
ഞാൻ പെങ്ങള്. ഏ ആ, ഇത് ചേട്ടൻ്റെ ഭാര്യ, ഇത് പിന്നെ എൻ്റെ മരുമകള്.
അപ്പന്റെ പെങ്ങളല്ലേ? ആ ആ ആ എന്നാൽ അടുത്തടുത്ത് നിൽക്കും നിങ്ങൾ രണ്ടും.
ദീപനെ കാണുന്നത് ഞങ്ങൾ പ്ലസ് ടു പഠിക്കുമ്പോൾ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ദീപ. പിന്നെ അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് പിന്നെ അങ്ങനെ കോൺടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. കുറേ കാലം കഴിഞ്ഞ് ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ പിന്നെയും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജൊക്കെ അയച്ച് പിന്നെയും പരിചയപ്പെട്ടു. പിന്നെ അങ്ങനെ കുറേ സംസാരിച്ച് അങ്ങനെ ഇങ്ങനെ ഇവിടെ വരെ എത്തി. ദീപയുടെ പ്രത്യേകത പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഞാൻ എന്ത് പറഞ്ഞാലും ചിരിക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അടിപൊളിയാന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളപ്പോൾ പറഞ്ഞ് കൺവേ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം പുള്ളിക്കാരിക്ക് തന്നെ മനസ്സിലാവും. അങ്ങനെയൊക്കെ എന്തോ ഒരു അടുപ്പം തോന്നി. അങ്ങനെ ഞങ്ങൾ എന്തായാലും പരിചയമുണ്ട്, കൂട്ടുണ്ട്. അപ്പോൾ അങ്ങനെ.
എനിക്ക് തോന്നുന്നു ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നത് ഞങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായിരുന്നു ആദ്യം സംസാരിച്ച് തുടങ്ങിയെന്ന് തോന്നുന്നു. ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി ഇന്ന് ഗൗണി കണ്ടത്. ഗൗൺ ദീപയ്ക്ക് ഗൗൺ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഗൗൺ ഞങ്ങൾ കുറേ തപ്പി നടന്നു, കിട്ടിയില്ല. ലാസ്റ്റ് അങ്ങനെ ഒരു ഗൗൺ കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദീപയ്ക്കും ഇഷ്ടപ്പെട്ടു. ദീപ ദീപ എല്ലാവരുടെയും അഭിപ്രായമൊക്കെ ചോദിച്ച അവസാനം ദീപയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ എടുത്ത ഗൗണായിരുന്നു, നല്ല ഗൗണായിരുന്നു. നല്ല ആ ഡ്രസ്സിൽ കാണാൻ നല്ല രസമുണ്ട്.
ചെറുക്കനെ കെട്ടാൻ പഠിപ്പിച്ചോ?
ഇല്ല, ചെറുക്കനൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാ.
ആണോ? നമ്മൾ പിന്നെ കെട്ടിയത് ശരിയാണോ എന്ന് ഇപ്പൊ വീണോ എന്ന് ഓർത്ത് നോക്കുകയാണോ?
ഇല്ല, ഞാൻ ഒന്നുകൂടെ നോക്കിയതാ.
എങ്ങനെയാണെന്നറിയോ? എടാ അച്ഛൻ പറയും, പറ.
അടിയിൽ കൂടെ വരുന്ന വെള്ളി അടിയിൽ കൂടെ തന്നെ എടുക്കുക എന്നാ.
ആ
ഞാൻ ചുമ്മാ നോക്കിയെന്നുള്ളൂ.
എന്നാലും ഒന്ന് കെട്ടി കാണിച്ച്, പഴയത് ഓർമ്മയുണ്ടോന്നറിയാം.
ഇത് അടിയിൽ കൂടെ വരുന്ന സാധനം അടിയിൽ കൂടെ തന്നെ എടുക്കണം.
ആ ആ
ഇത് മുകളിൽ കൂടെ അല്ലേ വരുന്നത്? മുകളിൽ കൂടെ വരുന്നത് അത്രേ ഉള്ളൂ. ഇങ്ങനെ കെട്ടുമ്പോൾ ഇത് കെട്ടുമ്പോൾ കല്യാണ കല്യാണ ചെറുക്കനെ കുറിച്ചോ?
ആ ആ ആ
ആ, അതിനെക്കുറിച്ച് ഞാൻ ഇനി പുകഴ്ത്തണോ?
അമ്മാവൻ എന്ന രീതിയില്.
അതെ. ചെക്കൻ്റെ ചേച്ചി എന്താ പറയുന്നു?
ചെറുക്കൻ ചേച്ചി is very happy, excited.
Okay, വഴക്കുണ്ടാക്കാൻ ഒരാളെ വരുന്നതിനാണോ?
പിന്നെ ഞാൻ കണ്ടിട്ട് വഴക്കുണ്ടാക്കുന്ന ആളാന്ന് തോന്നുന്നുണ്ടോ?
ഒരു മിനിറ്റ്. ആ പറ.
Bavakutty is so special for us, for the family, for the friends, everybody. എല്ലാവർക്കും ബാവക്കുട്ടി ഭയങ്കര സ്പെഷ്യലാണ്. അത് ഇവിടുത്തെ ഒരു ആഘോഷം കാണുമ്പം എല്ലാവരുടെയും ഒരു ഒരുക്കങ്ങൾ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. And we are so happy to എന്താ പറയുക ബ്രിങ് ഒരു പുതിയൊരാളെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ദീപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുവാണ്. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടും ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്.
ദേ അത് കേട്ടപ്പോൾ ചേച്ചിക്ക് എന്തോ പറയണമെന്ന് തോന്നുന്നു.
മമ്മിയാ,
പറ മമ്മി, പറ. മോള് പറഞ്ഞ കറക്റ്റാണ്.
അതെന്റെ മമ്മിയാ, എൻ്റെ മമ്മിയാ.
ആ ആണോ? ആ
പറയാനോ?
താക്കോൽ എടുക്കാൻ പറ്റിയ സാധനം ഇതാണ്.
ആ
ആ ഞാൻ മാത്രമുള്ളപ്പോൾ ഞാൻ നന്നായിട്ട് എടുക്കാൻ വേണ്ടി എല്ലാം മെത്തേഡെല്ലാം നോക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാം എടുക്കുന്നതായിരിക്കും. ഞാൻ ഇന്നലെ പിടിച്ച് പേടിപ്പിച്ചിട്ടുണ്ട്.
ഹായ് അമ്മ, ഹായ്.
പറയടാ.
നിങ്ങളുടെ ചങ്കിനെ കുറിച്ച് പറയുന്നേ
ഇന്നത്തോ ഇന്നത്തോടെ അവന്റെ ജീവിതം തീർന്നു.
അങ്ങനെയാണോ? ജീവിതാനുഭവം കൊണ്ട് പറയുന്നതാണോ?
അതെ അതെ അതെ, വെറും ജീവിതാനുഭവം.
ഇല്ലേ അങ്ങോട്ട് പുള്ളിക്കാരി മുഖത്തോട്ട് നോക്കി അങ്ങനെ പറയരുത്.
ഇത്രയും ഇത്രയും നാളുണ്ടല്ലോ ബാച്ചലറായിട്ട് അടിച്ചു പൊളിച്ചാണത്.
ആ
അതെ, ചേട്ടന്മാരെല്ലാം കെട്ടിയായിരുന്നു.
ഇന്നത്തോടെ അവന്റെ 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 താക്കോൽ വീണു. ഇനി താക്കോൽ അവളുടെ കയ്യിലാ.
അയ്യോ കഷ്ടമുണ്ട് ആളിനെ അങ്ങനെ നിർത്തി പറഞ്ഞ മോശമല്ലേ? നേരാണോ? അങ്ങനെയാണോ ഫാമിലി ലൈഫ്?
അല്ലെന്നേ.
ആ
സത്യം പറയടാ. അത്
ടോക്ക് അബൌട്ട് വാ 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 നിങ്ങൾ എന്താ വിളിക്കുന്നേ?
വാ പാപ്പൻ.
വാപ്പാപ്പൻ വാപ്പാപ്പൻ സംസാരിക്കേ.
ആ വാ പാപ്പ, ടോക്ക് അബൌട്ട് വാ പാപ്പ. Come on come on come on come on.
അമ്മയുടെ ഫേവറേറ്റ് പാപ്പൻ ആരാ? ജോൺജിനേക്കാളും ഇഷ്ടമാണോ അതോ പാപ്പാപ്പനെയാണോ കൂടുതൽ ഇഷ്ടം?
അങ്ങനെ പറ്റൂലേ? വാപ്പാപ്പന് മര്യാദക്ക് ഉം, ഒരു സാധനം പറഞ്ഞാലേ വാപ്പാപ്പന് അത് കീപ്പ് ചെയ്യാൻ പറ്റൂല. വാപ്പാപ്പന് പറഞ്ഞാല് വാപ്പാപ്പൻ അതിന് പകരം നമ്മളുടെ ചോക്ലേറ്റ് എല്ലാം മേടിക്കാൻ കൊണ്ടുപോകും. നമ്മളല്ലെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ട് വരുമ്പോ വന്നപ്പോ ഇവിടെ ഉണ്ടാവാറില്ല, ഫ്രണ്ട്സിനോട് പുറത്തോട്ടാണ് എപ്പോഴും ഇവിടെ ഉണ്ടാവാറ്. അയ്യോ, ആ, അതെനിക്ക് പറ്റൂല.
ഇല്ല, പൊക്കണ്ട, അവൻ കറക്റ്റാ പറയുന്നത്.
പൊക്കി പറയാൻ ഭയങ്കര ഹാർഡ്, വെരി ഹാർഡ്, വെരി ഹാർഡ്.
എനിക്കറിയില്ല, ഞാൻ സത്യം പറയുള്ളൂ.
എന്റെ ഫേവറേറ്റ് അല്ല, എന്റെ ഫേവറേറ്റ് ഉണ്ണിപ്പാപ്പനാ.
ആ കുഴപ്പമില്ല, നോ പ്രോബ്ലം.
അതാണ് വാപ്പപ്പന് വാപ്പപ്പൻ വാപ്പപ്പൻ.
ആ ഓക്കെ, ബാ ബാ ബാ.
വാപ്പാപ്പന് എന്താ കല്യാണാശംസകൾ, വേറെന്താ പറയുന്നത്?
ഇത് ഡീസന്റ് ആയി പോയി.
വാപ്പാപ്പനെ കുറിച്ച്
വാപ്പാപ്പൻ ഭയങ്കര ഡീസന്റ് ആണ്, എക്സ്ട്രാ നൈസ് ആണ്, സൽസ്വഭാവിയും സൽഗുണസമ്പന്നനും, ദുശീലങ്ങളൊന്നുമില്ല.
ആ എക്സ്ട്രാ നൈസ് ആണ്. ആ ഇല്ലാത്ത ഒരു പാവ മനുഷ്യനാണ്. ആ.
ആൽബിന്റെ മുഖത്ത് നോക്കി ചിരിച്ചെന്ന് എബിൻ. ആ പപ്പാടെ ചേട്ടൻ മാത്രം ചിരിച്ചില്ല.
അല്ലൊന്നും ചിരിക്കാറില്ല.
ഇല്ലേ? ചിരിപ്പിക്കടാ, നീ പറഞ്ഞ് ചിരിപ്പിക്കേ. Hello, hi, hello bro, hi, hello, hi. പള്ളി വന്നിട്ടോ നേരത്തെ ഒന്നിച്ച്? നിങ്ങളുടെ ഇട, ഇവരുടെ ഇട പള്ളിയാണോ ഇത്? ആണോ? ഇല്ല, ഇപ്പം വന്നിരിക്കുമ്പോൾ എന്ത് തോന്നുന്നു? എന്തൊക്കെയായിരുന്നു മനസ്സിൽ കല്യാണം എന്ന് പറഞ്ഞപ്പോൾ?
ഇത്രയും വിചാരിക്കുന്നു ഇതുപോലെ കോസ്റ്റ്യൂമും
അതാണ് അതാണ് വല്ലാത്തൊരു ഫീല്. Okay, enjoy. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഞങ്ങളുടേത് ഒരു വർഷം ആകും എന്ന് നവംബർ തേർഡിന്.
ഓക്കെ. അന്ന് ഇതുപോലെ ടെൻഷൻ, അന്നത്തെ ദിവസം എന്തായിരുന്നു ഓർമ്മ?
അന്നത്തെ ദിവസം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഇല്ലായിരുന്നു. യാ,
പള്ളിമുറ്റത്ത് വന്നിപ്പോ ഒന്നുമില്ല, കൂളായിട്ട് അങ്ങ് കയറാൻ കെട്ടാമെന്ന് വിചാരിച്ചു. ഈ മോഹം കണ്ട അങ്ങനെ വിചാരിക്കത്തില്ല.
തോന്നില്ലായിരുന്നു ഇല്ലേ?
അടിപൊളി, വാവ്, സെറ്റ്. ഇന്ന് കല്യാണ പെണ്ണിൻ്റെ ചെക്കൻ്റെ പെങ്ങടെ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്, റൈറ്റ്?
യാ, പെങ്ങളുടെ ആ പെങ്ങളാ.
പെങ്ങളെ,
അതെ, ആകെ കൂടെ ഉള്ളത്.
യെസ്, അതാണ് പൊളിക്ക്.
മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ ചിത്തത്തോടും കൂടെ ദൈവം എന്ന് വിളിക്കപ്പെടുന്ന എലിസബത്തിനെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നുവോ? എലിസബത്ത് എന്ന് വിളിക്കപ്പെടുന്ന ദീപ ജോസഫ് എന്ന് വിളിക്കപ്പെടുന്ന എബിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നുവോ?
മംഗല്യ സൗഭാഗ്യമേകാ മണ്ണിനെ വിണ്ണോടു ചേർക്കാം കല്യാണരൂപനാകും യേശുനാഥൻ കരുണാവർഷം പൊഴിയുന്നു.
വാ വാ, കൈ പിടിച്ചോണ്ട് വാ, കയ്യെ മുറുകെ പിടിക്കൂ. യെസ്, വാ, ഇനി വിടില്ല, മുറുകെ പിടിച്ചു. അങ്ങോട്ട് പോയ പോലാണ് ഇങ്ങോട്ട് വരുന്നത്.
So the privilege is mine. Newly freshly married couple Abin and Deepa. I would like to introduce for the first time as husband and wife. Abin and Deepa, the stage is all yours.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മള് നമ്മുടെ സ്വന്തം വാവക്കുട്ടിക്കും നമ്മുടെ സ്വന്തം ഉണ്ണിമോൾക്കുമായിട്ട് ഒരു കോൺട്രാക്ട് ചെയ്യുന്ന കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് കൈ നീക്കാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങള് കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ സ്വന്തം ഉണ്ണിമോള്, നമ്മുടെ സ്വന്തം ദീപ ഇവിടെ പറയുന്നതായിരിക്കും. ഏഹ് ഞാനിപ്പം മൈക്ക് ദീപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. ദീപ എല്ലാം ഒന്ന് വായിച്ചിട്ട് കൃത്യമായിട്ട് കൃത്യമായിട്ട് ഞങ്ങൾ എഴുതിയിരിക്കുന്നവർ വായിക്കണം. സമയമായിട്ടെന്ന് ദീപ പറയുന്നുണ്ട്, ആ ഒരു നടപടിയില്ല കേട്ടോ. ഉണ്ണിമോളെ കമോൺ.
നാട്ടിലുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ഏഴ് തൊട്ട് എട്ട് വരെ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സമ്മതം. ദിവസം രണ്ട് നാരങ്ങ കഴിക്കാനുള്ള സമ്മതം. എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും എനിക്ക് പ്രിപ്പറേഷൻ കിട്ടും. ഓക്കെ.
വക്കീൽ, ഒരു രണ്ട് വക്കീൽമാര് ചേർന്നുണ്ടാക്കിയിരിക്കുന്ന നിയമം ഇതൊക്കെ ചുമ്മാ അങ്ങനെ പിള്ളേരിയായിട്ട് കൂട്ടില്ല. ആ ദീപ,
എല്ലാത്തിനും സമ്മതം.
പക്ഷെ ആ സമയത്തിന് ചെറിയ മാറ്റമുണ്ട്. എഴുതി കൊടുത്ത സമയമാണോ നോക്കാൻ പറഞ്ഞേ? ഇത് സമ്മതമാണ്. എല്ലാം ദീപ പറഞ്ഞാലും നീ അനുസരിക്കുന്നൊക്കെ നീ ഏറ്റെടുത്തിരിക്കുകയാണ്. ദീപ പറയുന്ന സമയത്ത് അടുത്ത് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും സാക്ഷിയാണല്ലോ. ദീപ പറയുന്ന അനുസരിച്ച് ദീപ പറയുന്ന സമയത്ത് നമ്മുടെ വാവക്കുട്ടി അടുത്ത തൊട്ട് കൃത്യസമയത്ത് വീട്ടിൽ കയറുമെന്നും ദീപ പറയുന്നതനുസരിച്ച് ജീവിക്കുമെന്ന് വാക്കുട്ടി ഇവിടെ ഉറപ്പ് പറയുകയാണ്. നിക്ക് വാക്കുട്ടി, ഇത്രയും ഇത്രയും കാര്യം ഏഹ് ദീപ പറയുന്ന എല്ലാം അനുസരിക്കുന്ന നീ ഒരു പ്രതിജ്ഞയും കൂടെ ചെയ്തു. പ്രതിജ്ഞ ഇങ്ങനെ പറയാം.
ഞങ്ങളുടെ കുടുംബത്തിൽ അത് നടക്കില്ല.
ദീപേ എന്താണ് നിനക്ക് പറയാനുള്ളത്? ദീപയ്ക്കൊന്നും പറയാനില്ല.
Hi Ebin and Deepa, we wish you a very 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 happy married life. എല്ലാം അടിപൊളി പോട്ടെ.